സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നേരമൊരുച്ചത്തീരൂച്ചയായി, പാക്കഞ്ഞി കുടിക്കാഞ്ഞിട്ട് പാവയറ് കത്തണ്, കങ്ങാണിക്കോലാന്റെ കണ്ണും മറഞ്ഞ്.
ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പൊരുളീനേ ദീപർക്ക് തോതുന്നേ ലില്ലാഹി ഹംദില്ലാ.
നാടൻപാട്ടിന്റെയും അതിലുപരി മാപ്പിളപ്പാട്ടിന്റെയും ഈണം മുഴങ്ങുന്ന നാട്. എറണാകുളം ജില്ലയിൽ കോതമംഗലം ബ്ലോക്കിൽ ആലുവ മൂന്നാർ സംസ്ഥാനപാതയിൽ സ്ഥിതി ചെയ്യുന്ന നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്താണ് ഇത്. അതായത് മൂവാറ്റുപുഴയിൽ നിന്നും വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പായിപ്ര പഞ്ചായത്തിനും കോട്ടപ്പടി പിണ്ടിമന പഞ്ചായത്തുകൾക്കും കോതമംഗലം നഗരസഭയ്ക്കും അശമന്നൂർ പഞ്ചായത്തിനും ഇടയ്ക്കായിട്ടാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ഫർണിച്ചർ വ്യാപാരത്തിന് പേരുകേട്ട സ്ഥലമാണ് ഇത്. പണ്ട് ഇവിടം ചതുപ്പ് നിലമായിരുന്നുവെന്നും ധാരാളം നെൽകൃഷി ഉണ്ടായിരുന്നതുകൊണ്ട് നെല്ലിക്കുഴി എന്ന പേര് വന്നതാണെന്നും അതല്ല ധാരാളം നെല്ലിമരങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നെല്ലിക്കുഴി എന്ന പേര് വന്നത് എന്നുമൊക്കെ പറയപ്പെടുന്നു. തൃക്കാരിയൂർ, ഇരമല്ലൂർ, ചെറുവട്ടൂർ അടക്കം ഇരുപത്തിയൊന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ താമസിക്കുന്നു. എരമല്ലൂർ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് തൃക്കാരിയൂർ വില്ലേജ് യൂണിയൻ്റെ ഭാഗമായി രൂപം കൊണ്ടതും അതിനുശേഷം തൃക്കാരിയൂരിൽ നിന്ന് നെല്ലിക്കുഴിയിലേക്ക് വന്നതുമാണ്.
സഹകരണ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന പി എം പരീത്.
നെല്ലിക്കുഴി എന്ന ഒരു പേര് വന്നതെങ്ങനെയാണെന്ന കാര്യത്തെക്കുറിച്ച് എല്ലാ ചരിത്ര കാര്യങ്ങളും പോലെ ഊഹങ്ങളാണ്. ഒരു ചതുപ്പ് നിലമായിരുന്നു, ധാരാളം നെൽകൃഷി ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ വന്നതായിരുന്നേക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നെല്ലിമരം എവിടെയെങ്കിലുമൊക്കെ നിൽക്കുകയും വരുന്നപ്പോൾ ഈ ആലുവ മൂന്നാറൊക്കെ തെളിയുന്നതിന് മുമ്പ് അന്ന് വഴിയാത്രക്കാർ പോയിരുന്നപ്പോൾ അത് കണ്ടിട്ട് വിളിച്ചതാകാം. എന്തായാലും നമ്മുടെയൊക്കെ ഒരു ഓർമ്മയിലും അറിവിലും നെല്ലിക്കുഴി എന്ന് പറയുന്നത് മുമ്പ് അറിയപ്പെട്ടിരുന്ന കര എടനാട് കരയാണ്. ഇപ്പോഴും നമ്മുടെ പഴയ പ്രമാണങ്ങളിൽ എടനാട് കര എന്ന് പറയുന്നുണ്ട്. ഒരു തൊള്ളായിരത്തി എഴുപതുകൾക്ക് മുമ്പുള്ള സകലമാന ആധാര പ്രമാണങ്ങളിലും ഈ പ്രദേശത്ത് എടനാട് കര എന്നും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഈ നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏതാണ്ട് നാൽപ്പത്തിരായിരത്തോളം ജനസംഖ്യയുമുണ്ട്. നമ്മുടെ സഖ്യമലകളെന്നൊക്കെ പറയുന്ന ഹൈറേഞ്ചിൻ്റെ ഏതാണ്ടൊരു ചവിട്ടുപടിയായി വരുന്ന ഒരു പ്രദേശമാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പത്ത് ഇരുപത് ഇരുപത്തിയഞ്ച് കൊല്ലക്കാലത്ത് ഈ പഞ്ചായത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അസൂയാർഹമെന്ന വാക്ക് ഉപയോഗിച്ചാൽ പോലും തെറ്റില്ല. കാരണം കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എഡ്യൂക്കേഷൻ്റെ ഹബ്ബ് എന്ന് പറയുന്നൊരു സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവിടെ ആയുർവേദ മെഡിക്കൽ കോളേജുണ്ട്, ലോ കോളേജുണ്ട്, രണ്ട് ഒന്നാം കിട നേഴ്സിംഗ് കോളേജുണ്ട്, രണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ദന്തൽ കോളേജുണ്ട്, ഒരു ബി എഡ് കോളേജുണ്ട്, ഒരു ടി ടി ഐ ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ രണ്ട് ഹൈസ്കൂളുണ്ട്, രണ്ട് യു പി സ്കൂളുണ്ട്, രണ്ട് എൽ പി സ്കൂളുണ്ട്, ദേവസ്വം ബോർഡിന് സ്കൂളുണ്ട്, എൻ എസ് എസിന് സ്കൂളുണ്ട്. ഇത് കൂടാതെ തന്നെ സെൻട്രൽ സിലബസ് തുടരുന്ന ഏതാണ്ട് പന്ത്രണ്ടോളം സ്വകാര്യ സ്കൂളുകളും നമ്മുടെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. സ്വാശ്രയ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോളേജുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നെല്ലിക്കുഴി ആളുകളുടെ ഒരു ഉപജീവന മാർഗമെന്നു എന്ന് പ്രധാനമായും അടിസ്ഥാനപരമായി കൃഷിയാണ്. അതിൻ്റെ രണ്ടാം തലത്തിൽ വരുന്നത് നമ്മളൊക്കെ അറിയപ്പെടുന്നത് മരവ്യവസായത്തിന് പ്രധാനപ്പെട്ട അത് പ്രമാണവൽക്കരിക്കപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ആയിരക്കണക്കിന് ആളുകൾ ഫർണിച്ചർ വ്യവസായത്തെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ തീരപ്രദേശത്തിനെ പോലെ തന്നെ മത്സ്യ വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. പരമ്പരാഗത കരകൗശല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പരമ്പരാഗത കലകളെ അത് കൊണ്ടുവന്ന് ഉപജീവന മാർഗമായും അതിൻ്റെ സേവനമായും കണക്കാക്കുന്ന ആളുകൾ നെല്ലിക്കുഴിയിലുണ്ട്. അങ്ങനെ വിവിധ സംസ്കാരങ്ങളുടെയും സമുദായങ്ങളുടെയും വിവിധ രീതി ആചാരങ്ങളുടെയും സമന്വയമായിട്ടാണ് ഈ പഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തിൽ ഈ നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ ഒരു കണക്കെടുത്തപ്പോൾ ഒരു ചെറിയ വാർഡിൽ ഇരുപത്തിനാലോളം പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദമുള്ള വനിതകൾ, എത്രത്തോളം അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾ ഈ പഞ്ചായത്തിൽ ഉണ്ട് എന്ന് നമുക്ക് കണക്കാക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പതിനഞ്ച് കൊല്ലമായിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ കണക്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നെല്ലിക്കുഴി പഞ്ചായത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് അരലക്ഷത്തിന് മുകളിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അരലക്ഷത്തിൽ മുകളിൽ വരുന്ന ആളുകൾക്ക് അവരുടെ ജീവാവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകത്തക്ക രീതിയിലും പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, ആരോഗ്യപരമായ ചുറ്റുപാട്, ആരോഗ്യ സംരക്ഷണമുള്ള രീതികളൊക്കെ കണക്കാക്കുന്ന രീതിയിൽ വരുമ്പോൾ ഇനിയും നാം ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു.
ഗവൺമെന്റ് ജീവനക്കാരനായ കർഷകൻ കൂടിയായ കെ ആർ വിനയന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡിലെ താമസിക്കുന്ന ആളാണ്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ രീതിയിലുള്ള വിളകളും, അതായത് നാണ്യവിളയും പച്ചക്കറി അതുപോലെ തന്നെ മറ്റ് കൃഷികളും ഉണ്ട് എങ്കിലും ഇപ്പോഴും പുതിയ രീതിയിലുള്ള കൃഷി രീതികൾ സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പരമ്പരാഗത രീതിയിലാണ് ബഹുഭൂരിപക്ഷം കൃഷിയും നടന്നു പോരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തില് കൃഷിഭവൻ മുഖേന നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അവർക്ക് കഴിയുന്നതിന്റെ പരമാവധി അവർ ചെയ്തു തരുന്നുണ്ട്. നമ്മുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് പൂർണ്ണമായിട്ടും യന്ത്രവൽക്കരിക്കാൻ സാധിക്കില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ നാമമാത്ര കർഷകരാണ് നമ്മുടെ നെല്ലിക്കുഴി പഞ്ചായത്തിൽ കൂടുതലും. ഏകദേശം എൺപത് ശതമാനം വരുന്നതും നാമമാത്ര കർഷകരാണ്. വ്യാവസായികമായിട്ടുള്ള കൃഷി രീതി ഇവർ അവലംബിക്കുന്നത് വളരെ തുലം കുറവാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ലഭ്യത കുറവുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ലഭ്യത കുറവാണ്. നിസ്സാര വിത്തുകളൊക്കെ ഉണ്ട്, എന്നാലും എല്ലാ രീതിയിലുള്ള വിത്തുകളും അവിടെ ലഭ്യമല്ല. കൃത്യത കൃഷി രീതികളൊക്കെ ഇപ്പോഴും പല കർഷകർക്കും അതിനെപ്പറ്റി ധാരണ കിട്ടിയിട്ടില്ല. അപ്പൊ ഈ രീതികളൊക്കെ എല്ലാ കർഷകരിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി നല്ല രീതിയിലേക്ക് വരും. ഞങ്ങളുടെ പതിനാറാം വാർഡിലെ എല്ലാ വഴികളും നിലവിൽ ടാർ ചെയ്തതോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തതോ പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമായിട്ടുള്ള വഴികളാണ്.
കെ എസ് എഫ് ഇയിൽ അസിസ്റ്റന്റ് മാനേജറായ ഷമീന.
ഞാൻ പതിമൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല പാടശേഖരമുള്ള ഒരു സ്ഥലമാണ്. അത് ഇടയ്ക്കിടെ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലും പഞ്ചായത്തിന്റെ കൂട്ടായ്മയോടുകൂടി നല്ല രീതിയിൽ തന്നെ കൃഷി ഇറക്കുന്നുണ്ടെങ്കിലും ഈ സമയത്തും പാടം തരിശായിട്ട് ഇടാതെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. പിന്നെ അത് കൂടാതെ ഒരുപാട് ചെറു ജലാശയങ്ങളും അതുപോലെ ചെറിയ തോടുകളും ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിന്റെ ഒഴുക്കിനെ സുഗമമാക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിവെള്ളത്തിന്റെ പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേനലിൽ ഉണ്ടാവാതെ വരും. അപ്പൊ ഹരിതകർമ്മസേന നല്ല രീതിയിൽ നീക്കം ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒരു ബോധവൽക്കരണം ആവശ്യമുണ്ട്. കുറച്ചുകൂടെ കൃത്യമായിട്ട് അത് എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യം അല്ലെങ്കിൽ അല്ലാത്ത മാലിന്യമാണെങ്കിലും വളരെ കുറവാകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, നെല്ലിക്കുഴിയിലൊക്കെ ആണെങ്കിലും മികച്ച വായനശാലയൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും വർക്കിംഗ് വുമൻസ് ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ചെറു തൊഴിലുകൾ ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും പലർക്കും ഈ വായനശാലയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ ചെന്ന് പുസ്തകം എടുക്കാനോ അങ്ങനെയൊക്കെയുള്ള ഒരു അസൗകര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ കുടുംബശ്രീ കൂട്ടായ്മയുടെ ഭാഗമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു പുസ്തക കൂടാരം അത് ഈ വായനശാലയുമായിട്ട് സഹകരിച്ചിട്ടാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും നടത്തുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് കുറച്ചുകൂടെ വായനയിലേക്ക് വരാൻ സാധ്യത കൂടുതലുണ്ട്. പിന്നെ മറ്റൊന്ന്, അമ്പലപ്പടി എം റോഡിൽ നിന്ന് ഈ പതിമൂന്നാം വാർഡിലോട് പോകുന്ന പ്രധാന റോഡ്, കമ്പനിപ്പടിയിലേക്ക് ചെന്ന് കയറുന്ന ഒരു പ്രധാന റോഡാണ്. ഈ റോഡിന് കുറച്ചുകൂടെ വീതി കൂട്ടാനുള്ള ഒരു നടപടികൾ, അങ്ങനെ അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. എങ്കിൽ പോലും പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയാൽ ഒരുപക്ഷെ നടന്നേക്കാവുന്ന ഒരു സംഗതിയാണ്. കുറച്ച് ഭാഗം നല്ല വീതി വരുന്നുണ്ട്, തുടർന്ന് അങ്ങോട്ട് വീതി വളരെ കുറവാണ്. പിന്നെയുള്ളത് പരിസര ശുചിത്വം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയല്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല ബോധവൽക്കരണം. അങ്ങനെ മികച്ച ഒരു റോഡ് അല്ലെങ്കിൽ മികച്ച വാർഡ് അല്ലെങ്കിൽ മികച്ച യൂണിറ്റ് എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് ചെറിയ ചെറിയ ഒരു ആദരവ് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സമ്മാനങ്ങൾ അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ആ ഒരു ബോധം ഉള്ളിലുണ്ടാവും. അത് പഞ്ചായത്തിന്റെ കൂടെ ആഭിമുഖ്യത്തിലാവുമ്പം അത് കുറച്ചും കൂടെ കൂടുതലായിട്ട് അത് ജനങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ പൊതുവെ കുഴപ്പമില്ല. എന്നെയൊക്കെ സംബന്ധിച്ച് ജോലിയെല്ലാമായിട്ട് പുറത്തേക്ക് വരുന്നതുകൊണ്ട് എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളൊന്നും അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഒന്നും ഇല്ലാത്ത ഒരുപാട് സ്ത്രീകൾ പഞ്ചായത്തിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അത് അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സമൂഹത്തിന്റെ ഓരോ വിലക്കുകളെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ നോട്ടങ്ങളെയൊക്കെ പേടിച്ചിട്ട് തന്നെയാണ് അവർ ഒതുങ്ങി നിൽക്കുന്നത്. ഒറ്റയടിക്ക് അവരെ പുറത്തേക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ചെല്ലാവുന്നതും ഏത് സമയത്ത് പോകാവുന്നതുമായ ഒരു സംഭവങ്ങളൊക്കെ അതിന്റെ അവരുടെ ഒരു ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ ക്രമേണ ക്രമേണ അതൊരു സ്വാഭാവിക പ്രക്രിയയായിട്ട് അങ്ങ് മാറും. അപ്പൊ അതിന് പഞ്ചായത്തിന്റെയിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിലോ ഏതെങ്കിലും രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നന്നായി.
നെല്ലിക്കുഴിയിൽ ബേക്കറി നടത്തുന്ന വിനോദ്.
ഞാൻ താമസിക്കുന്നത് പത്തൊമ്പതാം വാർഡിലാണ്. ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുടിവെള്ള പദ്ധതി ആണെങ്കിൽ ഒരു മൂന്നാലഞ്ച് വലിയ പദ്ധതികൾ ഇവർ തുടങ്ങി നടത്തിയിട്ടുണ്ട്. കുപ്പശ്ശേരി മോളം കുടിവെള്ള പദ്ധതി, തോപ്പംകുന്ന് പദ്ധതി, പി എച്ച് സി ചെറുവട്ടൂര് അതുണ്ടായിരുന്നത് ഫാമിലി ഹെൽത്ത് സെന്റർ ആക്കി, രണ്ട് ഡോക്ടർമാരെ വെച്ചു. പിന്നെ ഇവിടെ നെല്ലിക്കുഴി നേരം കൂടി വന്ന വഴിക്ക് എരമല്ലൂർ ചിറയുണ്ട്, അതിങ്ങനെ ഒരു ഇതായിട്ട് കിടന്നതാണ്. അതൊക്കെ നന്നാക്കി എടുത്ത് ഇപ്പൊ അവിടെ ഒരു ഈ കല്യാണ മണ്ഡപം മാതിരിയൊക്കെ പണിതു. മിക്കവാറും റോഡുകളെല്ലാം തന്നെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഈ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനമാണെങ്കിലും നല്ല രീതിക്ക് നടക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് കാർഷിക വിപണന കേന്ദ്രം തുടങ്ങിയാൽ നല്ലതാണ്. ഞാൻ അവരുടെ അടുത്ത് ഒരു തവണ നേരത്തെ ഇങ്ങനെ സൂചിപ്പിക്കുകയൊക്കെ ചെയ്ത മെമ്പർ സ്ഥലം വാങ്ങിക്കുകയോ എന്തൊക്കെയോ ചെയ്തതാണ്. പിന്നെ അത് എന്തായി എന്ന് എനിക്കറിയില്ല. കാരണം ഈ കാർഷിക വിളകൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലമാണ്. അതൊരു നല്ല കാര്യമാണ് അത് തുടങ്ങുവാണെങ്കിൽ. നെല്ലിക്കുഴിയിൽ നല്ല തിരക്കാണ്, നാലും കൂടി ജംഗ്ഷനാണല്ലോ. അപ്പൊ അവിടെ അവർ ഈ മറ്റേ ഈ വാർണിംഗ് ലാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്, അതുകൊണ്ടായില്ല. ഒന്നുമില്ല സിഗ്നൽ വെക്കണം, അല്ലെങ്കിൽ മേൽപ്പാലം പോലെ പണിയണം. നെല്ലിക്കുഴി കവലയിൽ ഇങ്ങനെ മോശമായി കിടന്ന വഴിയാണ് കേട്ടോ. അപ്പൊ അവരത് കട്ടയൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി ഇപ്പൊ വലിയ പ്രശ്നമില്ലാതെ നല്ല റോഡാക്കിയിട്ടുണ്ട്. മേൽപ്പാലം ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു തവണ ചോദിച്ചു അവരെടുത്ത്, ആലുവ മൂന്നാർ റോഡ് നാല് വരിപ്പാതയാക്കുവാണ്, അപ്പൊ അത് വന്നു കഴിയുമ്പോഴാണ് അതിന്റെ പ്രവർത്തനം നടക്കുള്ളൂ എന്നാണ് അന്ന് പറഞ്ഞത്. നല്ല തിരക്കാണ് അവിടെ നെല്ലിക്കുഴിയിൽ, കാരണം എപ്പോഴും ബ്ലോക്കാണ്. അതൊരു മെയിൻ കാര്യമാണ്.
സർക്കാർ ജീവനക്കാരനായിരുന്ന ഇപ്പോൾ ലൈബ്രറിയനായി പ്രവർത്തിക്കുന്ന ഉപേന്ദ്ര പൈയുടെ അഭിപ്രായം ഇതാണ്.
നാലാം വാർഡിൽ താമസക്കാരനാണ്. നെല്ലിക്കുഴി പഞ്ചായത്ത് സാംസ്കാരികമായിട്ട് വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. പഴയ കാലം മുതലേ ബുദ്ധ ജൈന സംസ്കാരത്തിന്റെ ഒരു ഉറവിട കേന്ദ്രമായിരുന്നു തൃക്കാരിയൂര്, നെല്ലിക്കുഴി, കോതമംഗലം, അടുത്ത പ്രദേശങ്ങളായ അശമന്നൂര്, പെരുമ്പാവൂര്, ഓടക്കാലി തുടങ്ങിയ സ്ഥലങ്ങൾ. ഇവിടെ അടുത്തുള്ള തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം വളരെ ചരിത്ര പ്രസിദ്ധമായ സ്ഥലമാണ്. സംഘകാലം മുതൽ തന്നെ കീർത്തി കേട്ട ഒരു സ്ഥലമാണിത്. അന്ന് കരിയൂർ എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ അത് സംസ്കൃതവൽക്കരണം വന്നതോടുകൂടി തൃക്കാരിയൂർ ആകുകയാണ് ചെയ്തത്. അതേമാതിരി ചെറുവട്ടൂർ അതിപുരാതനമായ ഒരു മുസ്ലിം ജുമാഅത്ത് പള്ളിയുണ്ട്. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് ഈ നെല്ലിക്കുഴി പഞ്ചായത്ത്. ഇവിടെ ഒരു രാജവംശമുണ്ടായിരുന്നു എന്നും അത് ചേരന്മാരുടെ രാജവംശമാണെന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. അതല്ല, ചേരവംശത്തിന്റെ രണ്ടാം ക്യാപിറ്റലാണ് തൃക്കാരിയൂര്, കോതമംഗലം തുടങ്ങിയ പ്രദേശങ്ങളെന്നും പറയപ്പെടുന്നുണ്ട്.
അധ്യാപകനായ കെ ബി ഷമീറിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ നെല്ലിക്കുഴി പഞ്ചായത്ത് പതിമൂന്ന് കമ്പനിപ്പടി. കല ചെയ്യുന്നത് മാപ്പിള കോൽക്കളിയാണ്. എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. ഇപ്പോഴത്തെ ഈ വട്ടപ്പാട്ടൊക്കെ എന്ന് പറയും പോലെ പണ്ട് കല്യാണ വീട്ടിൽ കണ്ട കൈകൊട്ടിപ്പാട്ട്, ദഫ്മുട്ട്, അറവനമുട്ട്, കോൽക്കളി, ഇതെല്ലാം പരമ്പരാഗതമായി ഞങ്ങൾ കൈവന്ന ഒരു സംഭവമാണ്. അപ്പൊ ആയോധന കലകളിൽ ആയാസം ഒഴിവാക്കാൻ വേണ്ടി ഇടവേളകളിൽ ആനന്ദകരമാക്കുന്നതിന് വേണ്ടി ചെയ്തിരുന്ന ചില കലകളിൽ നിന്നാണ് ശരിക്കും കോൽക്കളിയും ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ വജ്ര ജൂബിലി ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തിനെ സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കോൽക്കളി നെല്ലിക്കുഴി പഞ്ചായത്ത് ഒരു സെന്ററാണ്. മാപ്പിള കോൽക്കളിക്ക് കൂടുതൽ ആളുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ സെന്ററുകളാണ് പല പഞ്ചായത്തുകളും എടുക്കുന്നത്. അപ്പൊ അത് കൂടാതെ തന്നെ സ്ഥിരമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കൾച്ചറൽ പ്ലാറ്റ്ഫോം നമുക്ക് ഓരോ പഞ്ചായത്തിലും നിലനിർത്തുകയാണെങ്കിൽ വിവിധങ്ങളായ കലകളും മറ്റു പരിപാടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് ആ നാടിന്റെ പൈതൃകം സംരക്ഷിച്ചു പോകുന്ന തരത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മാപ്പിള കല മാത്രമല്ല, നാടൻ കലകളല്ല, ക്ഷേത്രകലകളല്ല, മറ്റെന്ത് കലകളും ആയിക്കോട്ടെ, നാടിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്ന കലകളും നിലനിൽക്കുന്ന കലകളെയും എല്ലാ സംവിധാനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകളെ തുടർച്ചയായി കൊണ്ടുപോകാൻ കഴിയുന്ന വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടും.
അപ്പൊ ആ തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് തന്നെ ഒരു പ്രത്യേക ഒരു സൗന്ദര്യമായിരിക്കും അതിന്.
നാടൻപാട്ട് കലാകാരനായ അജിത് മേലേരിക്ക് പറയാനുള്ളത് ഇതാണ്.
രണ്ടാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. നാട്ടോടി കലകളെയൊക്കെ കൃത്യമായിട്ട് പ്രചരിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സ്പേസ് എപ്പോഴും നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളോത്സവം പോലുള്ള മത്സരങ്ങളിലൊക്കെ പങ്കാളിത്തം വളരെ നല്ല രീതിയിൽ തന്നെയാണ്. കലകളെ പരിപോഷിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് നമുക്കൊരു നേരുമര്യാദയുണ്ട്. അതിനെ കൈകാര്യം ചെയ്യാൻ സാംസ്കാരിക കേന്ദ്രങ്ങൾ കുറച്ചുകൂടി സജീവമായി നിലനിർത്തേണ്ട ആവശ്യകതയുണ്ട്. പഞ്ചായത്തുമായിട്ട് നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സാംസ്കാരിക കേന്ദ്രങ്ങൾ ഓരോ ഇടങ്ങളിലും സ്ഥാപിക്കണമെന്നുള്ളതും അത്തരത്തിലൂടെ നമുക്ക് ഒരു കൂട്ടായ്മകൾ സജീവമാക്കാനും കലയെ പരിപോഷിപ്പിക്കാനും അതിനപ്പുറത്തേക്ക് ഇന്നിൻ്റെ കാലഘട്ടത്തിൽ വരുന്ന തലമുറ വേറെ വഴികളിലേക്ക് സഞ്ചരിക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊക്കെ സാംസ്കാരിക കേന്ദ്രങ്ങൾ ഇവിടെ വളരെ അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിന് അത്യാവശ്യമാണ്. കലാകാരൻ എന്ന് പറയുന്നത് പൊതുസ്വത്താണ്. ഇന്നുണ്ടായിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളിലെല്ലാം തന്നെ കലാകാരൻ്റെ പങ്ക് വളരെ വലുതാണ്. ലഹരിയുടെ ഉപയോഗം എല്ലായിടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ ലഹരിയുണ്ട്. പക്ഷെ ഈ നാട്ടിൽ അങ്ങനെ നമ്മൾ പരസ്യമായിട്ട് കാണാനും കേൾക്കാനൊന്നും ഇടയായിട്ടില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ സാധ്യതകൾ ഇനി വരുന്ന സമയങ്ങളിൽ കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് വന്നിരിക്കാനും അവർക്ക് ഇടങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇടങ്ങളാണ് ഇവിടെ പഞ്ചായത്ത് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സൃഷ്ടിക്കേണ്ടത്.
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തിരുന്ന ബാപ്പുക്കുട്ടിയുടെ പ്രതികരണത്തിലേക്ക്.
ഞാൻ താമസിക്കുന്നത് പതിമൂന്നാമത് വാർഡിലാണ്. വാർഡിൻ്റെ പേര് കമ്പനിപ്പടി. ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് വരെ നമ്മൾ ജലസേചനം നടത്തിക്കൊണ്ട് തന്നെ നെൽകൃഷി വ്യാപകമായി ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം നാണ്യവിളകളിലേക്ക് നമ്മൾ പതിയെ മാറി. അങ്ങനെ നമ്മുടെ നെൽകൃഷിയുടെ ചെയ്യുന്ന ഭൂമിയുടെ അളവ് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിനുശേഷം നെല്ലിക്കുഴിയിലേക്ക് വലിയ തോതിലുള്ള ആളുകളുടെ ഒരു കുടിയേറ്റം സംഭവിച്ച ഫലമായിട്ട് നമ്മുടെ ഭൂമി ഗണ്യമായ തോതിൽ നികത്തി പോവുകയും അവിടെ കെട്ടിട ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുകയും ചെയ്തു. അതോടൊപ്പം നെല്ലിക്കുഴിയിൽ ഫർണിച്ചർ വ്യവസായത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറുകയും ഫർണിച്ചർ വ്യവസായ സ്ഥാപനങ്ങൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ട് ന്യായമായ തോതിലുള്ള കൃഷിഭൂമി നികത്തപ്പെടുകയുണ്ടായി. നിലവിൽ ഇപ്പം നെല്ലിക്കുഴി പഞ്ചായത്തിൽ നെൽകൃഷി ചെയ്യുന്ന ഭൂമിയുടെ അളവ് വളരെ കുറവാണ്. എങ്കിലും ലഭ്യമായ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഭൂമിയിലും നെൽകൃഷി ചെയ്യുന്ന ഒരു പതിവ് ഉണ്ട്. അതിൻ്റെ പ്രധാന പോരായ്മ എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് പൂ കൃഷി ചെയ്തുകൊണ്ടിരുന്ന നിലങ്ങളിലെല്ലാം ഇപ്പോൾ ഒരു പൂ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. പരമ്പരാഗതമായിട്ട് ഇവിടെ ഇഞ്ചി കൃഷി ഉണ്ടായിരുന്നു, കൂർക്കയുടെ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പം നിലവിൽ കുറഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പം എന്ത് തന്നെയാണെങ്കിലും കുറച്ച് കാലമായിട്ട് ഉള്ള സ്ഥലത്ത് ചെറിയ തോതിലുള്ള കൃഷി ചെയ്യുന്നതിന് ആളുകൾ തൽപരരായി മുന്നോട്ട് വരുന്നുണ്ട്. നമുക്കിപ്പോൾ നിലവിലുള്ള കൃഷി എന്ത് വില കൊടുത്ത് സംരക്ഷിക്കുക. അതിനിപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രധാനമായിട്ടൊരു പോരായ്മയായിട്ട് കാണുന്നത് നേരത്തെ ഉണ്ടായിരുന്ന നീർവാഴ്ച കുറഞ്ഞിട്ടുണ്ട്. മിക്കവാറും പാടത്തിൻ്റെ സൈഡിലുള്ള വരമ്പ് അല്ലെ തോടുകളെല്ലാം നികന്നു പോയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് താഴ്ത്തി ആഴം കൂട്ടി അവിടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ രണ്ട് പൂ കൃഷി ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ചെറുവട്ടൂർ പ്രദേശത്താണ്. അവിടെ നിലവിലൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് വലിയ പുരോഗതി ഉണ്ടായി. അവിടെ ഇപ്പോൾ നിലവിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി ആറ് മണി വരെ മൂന്ന് ഡോക്ടർമാരുടെ ഒ പി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ പൊതുവിൽ ഈ പഞ്ചായത്തിൽ അത്യാവശ്യം നല്ലൊരു സേവനം കിട്ടുന്നുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.